ആലപ്പുഴയിൽ നവജാത ശിശുവിന്റെ അസാധാരണ വൈകല്യത്തിൽ നാല് ഡോക്ടർമാർക്കെതിരെ കേസ്. അനീഷ് സുറുമി ദമ്പതികളുടെ കുഞ്ഞാണ് അസാധാരണമായ വൈകല്യങ്ങളുമായി സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ജനിച്ചത്. ഗർഭകാലത്ത് നടത്തിയ ഏഴ് സ്കാനിങ്ങിലും ഒരു വൈകല്യവും ഡോക്ടർമാർ തിരിച്ചറിഞ്ഞിരുന്നില്ല. കുഞ്ഞിന്റെ മുഖം സാധാരണ രൂപത്തിലായിരുന്നില്ല. തുറക്കാൻ കഴിയാത്ത വായ, സ്ഥാനം തെറ്റിയ തുറക്കാത്ത കണ്ണ്, ഹൃദയത്തിന് ദ്വാരം തുടങ്ങിയ വൈകല്യങ്ങളോടെ ജനിച്ച ശിശുവിന് ജനനേന്ദ്രിയം ഉണ്ടെങ്കിലും സാരമായ വൈകല്യമാണ് ഉള്ളതെന്നാണ് ദമ്പതികൾ പറയുന്നത്.
പ്രശ്നമാണ്, കണ്ണിന് പ്രശ്നമാണ്, കാലിന് പ്രശ്നമാണ്, ജനനേന്ദ്രിയത്തിന് പ്രശ്നമാണ്, കൈക്ക് പ്രശ്നമാണ്, ശ്വാസകോശത്തിന് പ്രശ്നമാണ്, വായ്ക്ക് പ്രശ്നമാണ്, ചെവിക്ക് പ്രശ്നമാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഈ വണ്ടാനം മെഡിക്കൽ കോളേജിൽ സാഹചര്യം ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടാണ് ട്രീറ്റ്മെന്റിന് പറഞ്ഞിരിക്കുന്നത്. ഈ സാധാരണക്കാരനായ എന്നെക്കൊണ്ട് അങ്ങനെയുള്ള ട്രീറ്റ്മെന്റിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട് ഉള്ളതല്ല. അതിനുള്ള പരിഹാരം എന്താന്ന് വെച്ചാൽ സർക്കാർ ഈ ഈ കുഞ്ഞ് ഇങ്ങനെ ആകാനായിട്ടുള്ള അനാസ്ഥയായ ആരാണോ കാരണക്കാർ അവരാണ് ഇതിന് എനിക്ക് പരിഹാരം കണ്ടെത്തി തരേണ്ടത്.
പതിനൊന്നും അഞ്ചും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് സുറുമി. മൂന്നാമത്തെ കുട്ടിക്കാണ് അസാധാരണമായ വൈകല്യം കണ്ടെത്തിയത്. ആലപ്പുഴ അമ്മയും കുഞ്ഞും ആശുപത്രിക്കെതിരെയും സ്കാൻ ചെയ്ത ലാബുകൾക്കും എതിരെയാണ് കുടുംബത്തിന്റെ പരാതി. വൈകല്യങ്ങൾ ഗർഭകാലത്തെ സ്കാനിങ്ങിൽ ഡോക്ടർമാർ അറിയിച്ചിരുന്നില്ലെന്നാണ് ദമ്പതികൾ പറയുന്നത്.
തുടർന്ന് ഈ ഡബ്ല്യു എം സിയിലെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഈ ശങ്കേഴ്സ് എന്ന് പറഞ്ഞ ലാബിലും മിഡാസ് എന്ന് പറഞ്ഞ ലാബിലും ഈ ടെസ്റ്റ് നടത്തിയിട്ട് അതിനെക്കുറിച്ച് ഈ ലാബുകാരോ ഈ ഡബ്ല്യു എം സിയിൽ ഇരിക്കുന്ന ഡോക്ടറോ ഒരു ഇൻഫർമേഷൻ ഞങ്ങൾക്ക് തന്നിട്ടില്ല.
ഏഴ് തവണ സ്കാൻ ചെയ്തിട്ടും വൈകല്യമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞില്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗൈനക്കോളജിസ്റ്റുമാരായ ഡോക്ടർ ഷേർലി, പുഷ്പ എന്നിവർക്കും സ്വകാര്യ ലാബിലെ രണ്ട് ഡോക്ടർമാർക്കും എതിരെയാണ് ദമ്പതികൾ കേസ് നൽകിയിരിക്കുന്നത്. സ്വകാര്യ ലാബിൽ പരിശോധിച്ചപ്പോൾ ഡോക്ടർമാർ ഇല്ലായിരുന്നുവെന്നാണ് ദമ്പതികൾ പറയുന്നത്.
ശങ്കേഴ്സ് ലാബിലും മിഡാസ് ലാബിലും ഇരുന്ന ഡോക്ടർമാരുടെ റിപ്പോർട്ട് അവര് എനിക്ക് റിപ്പോർട്ടിൽ സംശയമുണ്ട്. റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഡോക്ടർമാർ തന്നെ ആണോ? ഈ ഡോക്ടർമാര് ഒരു ഡോക്ടർ എഴുതി സൈൻ ചെയ്ത് വിടുന്ന ആ അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്യാഷ് ഇവിടെ ഡബ്ല്യു എം സിയിലെ ഡോക്ടർ ട്രീറ്റ്മെന്റ് നടത്തുന്നത്. ഈ ശങ്കേഴ്സിലെ ലാബിലെയും മിഡാസ് ലാബിലെയും ട്രീറ്റ്മെന്റിനകത്ത് എന്തെങ്കിലും ഒരു പോരായ്മയുണ്ടെന്ന് സ്കാനിങ് റിപ്പോർട്ടിൽ വായിക്കുമ്പോഴത്തേക്ക് ആ വായനയുടെ അടിസ്ഥാനത്തിലാണ് നെക്സ്റ്റ് മരുന്ന് കുട്ടിക്കും തള്ളയ്ക്കും എഴുതുന്നത്. അങ്ങനെ ഒരു എഴുത്ത് ഇൻഫർമേഷനോ ഒന്നും ഉണ്ടായിട്ടില്ല.
ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സ്വകാര്യ ലാബിൽ പരിശോധന നടത്തിയത് ഡോക്ടർ ഇല്ലാതെയെന്ന് പോലീസ് കണ്ടെത്തി. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണത്തിലാണ് ഡോക്ടർമാർ ഉണ്ടായിരുന്നില്ലെന്ന് കണ്ടെത്തിയത്.
ഈ ഈ സ്കാനിങ്ങിന്റെ ഒരു ഘട്ടത്തിൽ പോലും നിങ്ങളോട് ഇങ്ങനെ ഒരു കുഞ്ഞിനൊരു ജനിതക വൈകല്യമുണ്ട് എന്ന് പറഞ്ഞിരുന്നില്ലേ?
ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് സ്കാൻ അങ്ങനെ നമ്മൾ മൂന്നാം മാസമോ അഞ്ചാം മാസമോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് എന്തെങ്കിലും നിയമപരമായിട്ട് കണ്ടിട്ട് അതെന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാം. ഈ ഇങ്ങനെ ഒരു വൈകല്യങ്ങളുള്ള കുട്ടി വന്നിട്ട് നമുക്കതിനെന്ത് ചെയ്യാനാ? ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളായിട്ട് അതിന്റെ വൈഫ് എന്താ ചെയ്യുക? ഇപ്പൊ ഇത് നിയമമായ നിയമപരമായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഡബ്ല്യു എം സിയിൽ ഉണ്ടായ വീഴ്ച, ആ ഹോസ്പിറ്റലിൽ നിന്ന് ഉണ്ടായ വീഴ്ചയും.